പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അസമിലെത്തി. ഒഡീഷ സന്ദർശനത്തിന് ശേഷം ഗുവാഹത്തിയിലെത്തിയ പ്രധാനമന്ത്രിയെ അസം മുഖ്യമന്ത്രി സർബാനന്ദ സോനോവാളിന്റെ നേതൃത്വത്തിൽ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. തുടർന്ന് നടന്ന റോഡ് ഷോയിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായി റോഡിന് ഇരുവശവും വൻ ജനാവലിയാണ് അണിനിരന്നത്. ഇന്ന് അസമിൽ 11,000 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയും തറക്കല്ലിടുകയും ചെയ്യും. മാ കാമാഖ്യ ദിവ്യ പരിയോജന തീർത്ഥാടന കേന്ദ്രത്തിന്റെ തറക്കല്ലിടലും പ്രധാനമന്ത്രി ഇന്ന് നിർവഹിക്കും. ക്ഷേത്രം സന്ദർശിക്കുന്ന തീർത്ഥാടകർക്ക് ലോകോത്തര സൗകര്യങ്ങൾ ഒരുക്കുന്നതാണ് പദ്ധതി. 3,400 കോടി രൂപയുടെ വിവിധ റോഡ് പ്രോജക്ടുകൾക്കും അദ്ദേഹം തുടക്കം കുറിക്കും. സംസ്ഥാനത്തെ കായിക അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള വിവിധ സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണോദ്ഘാടനം, ഗുവാഹത്തി മെഡിക്കൽ കോളേജിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം എന്നിവയും പ്രധാനമന്ത്രി നിർവഹിക്കും.